ഹായ് കൂട്ടുകാരെ, Kiddies Malayalam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? വ്യഞ്ജനാക്ഷരങ്ങളിൽ കാ തൊട്ട് ങാ വരെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? കൂട്ടുകാര് ടു ലൈൻ ബുക്കിൽ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടോ? ഒന്ന് കാണിക്കാവോ എഴുതിയത്? എഴുതിയിട്ടുണ്ടോ? ഏ എന്താ ചിരിക്കുന്നേ? എഴുതിയിട്ടില്ലേ? കാണിച്ചേ, ബുക്കൊക്കെ ഒന്ന് എടുത്തേ നോക്കട്ടെ എഴുതിയത്. ഇത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അടുത്തതിൻ്റെ അകത്തോട്ട് പോയിട്ട് കാര്യമുള്ളൂ കേട്ടോ. എഴുതിയോ? ആ, നല്ല കൂട്ടുകാരാണല്ലോ, എല്ലാരും എഴുതിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പഠിക്കാന്നാ നമുക്ക് അടുത്ത അക്ഷരങ്ങള്. അടുത്ത അഞ്ച് അക്ഷരങ്ങള് ഏതൊക്കെയാന്ന് നോക്കാം കേട്ടോ. റെഡി ആയിട്ടിരുന്നോളൂ, നോക്കിയിരുന്നേ കൂട്ടുകാരെ. അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുക? ചാ, എന്തക്ഷരാണിത്? ചാ, ഇച്ഛ, ജ, ഇജ്ജ, ഞ. ഇത്ര അക്ഷരങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. ബുക്കൊക്കെ അടച്ചു വെച്ചോ, ഇപ്പൊ എടുക്കണ്ട കേട്ടോ. എഴുതി പഠിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ബുക്കിലേക്ക് എഴുതാം കേട്ടല്ലോ. ബാ, ചായ എഴുതാം നമുക്ക്. ചായ എങ്ങനെ എഴുതുന്നേ നോക്കിയേ. ചരിച്ചിങ്ങനെ കൊണ്ടുവന്നിട്ട് നോക്കിയേ, ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഏ എന്നിട്ട് അതിലേക്ക് കൂടെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് മേളിലേക്ക്. എന്തക്ഷരാണിത്? ചാ. ചാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ചക്ക. ആ, ചക്ക ഇഷ്ടാണോ? ഇഷ്ടാണോ ചക്ക? ചക്കയുടെ സീസൺ ആണല്ലേ ഇപ്പോ. ആ, ചക്ക. ചാ എഴുതാം നമുക്ക്, നോക്കിയിരിക്കണേ. ചാ. ചാ എങ്ങനെ എഴുതുന്നേ? ഇങ്ങനെയാണല്ലേ ചാ എഴുതുന്നേ? നോക്കിക്കോ. ചാ. പറ്റുമോ എഴുതാനായിട്ട്? എന്തക്ഷരാണിത്? ചാ. ചക്ക എന്നൊക്കെ എഴുതുമ്പത്തേക്കും നമ്മൾ ആദ്യത്തെ ആദ്യത്തെ അക്ഷരമാണ് കേട്ടോ ഇത്. ച, ചക്ക അല്ലേ? ശരിയാണോ? നോക്കിക്കോ. ചാ. എന്തക്ഷരാണിത്? ചാ. പഠിച്ചോ കൂട്ടുകാര്? ചാ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത അക്ഷരം എഴുതാനായിട്ട് ഭയങ്കര സിമ്പിൾ ആണേ. ചാ, ഇത് കണ്ടോ? ചാ കഴിഞ്ഞ എന്താ? ഇച്ഛ. ഇച്ഛ. അത് എഴുതാനായിട്ട് ഭയങ്കര സിമ്പിളാടാ. ചാ എഴുതിയില്ലേ നമ്മള്? അതുപോലെ തന്നെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു ചുറ്റിക്കെട്ടിട്ട് വെക്കുന്നുണ്ട് കണ്ടോ? ചാ എഴുതിയിട്ട് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ റാ പോലെ കൊണ്ടുവന്നൊരു ചുറ്റിക്കെട്ടിടുന്നുണ്ട്. അതാണ് ഇജ്ജ. നോക്കിക്കോ.
എന്തക്ഷരാടാ ഇത്? ഇജ്ജ. എഴുതാം നമുക്ക്. ഇജ്ജ അല്ലേ? ശ്രദ്ധിച്ചിരുന്നാ നമുക്ക് പെട്ടെന്ന് പഠിക്കാട്ടോ. ചായ എഴുതിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ചുറ്റിക്കെട്ട് ഇട്ടാ മതി. ചാ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ ഇജ്ജ എഴുതാനായിട്ട് ഭയങ്കര സിമ്പിൾ ആണല്ലേ? നോക്കിയിരിക്കണേ. ഇജ്ജ പഠിച്ചില്ലേ? പഠിച്ചോ? നമുക്ക് ഇപ്പൊ എഴുതണ്ട, ലാസ്റ്റ് എല്ലാം കൂടെ ഒന്നുകൂടെ എഴുതി നോക്കാം കേട്ടോ. അപ്പൊ ഏതൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു നമ്മള്? ചാ പഠിച്ചു, ഇജ്ജ പഠിച്ചു. അടുത്ത അക്ഷരം എന്താണ്? ജായാണ്. എഴുതാം, നോക്കിയിരിക്കണേ. ജാ. നമ്മള് സ്വരാക്ഷരങ്ങളിൽ ഈ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ ഈയുടെ താഴത്ത് ദാ അതിങ്ങനെ ഒരു കുനിപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാല് എന്തായി? ജായായി അല്ലേ? ഓർക്കുന്നുണ്ടോ കൂട്ടുകാര്? ഈ പഠിച്ചില്ലേ നമ്മള് സ്വരാക്ഷരങ്ങളില്? ഈ ഈയുടെ താഴെ ഒരു കുനിപ്പിങ്ങനെ ഇട്ടാ മതിയടാ. അപ്പൊ എന്തായി? ജായായല്ലേ? എഴുതി നോക്കാം. ആ ഇങ്ങനെ ഈ എഴുതിയിട്ട് അതിന്റെ താഴെ ഒരു കുനിപ്പിട്ടാ മതിയല്ലേ? അല്ലേ? നോക്കിയിരുന്നോ? ഈ എഴുതി അതിന്റെ താഴെ ഒരു കുനിപ്പിടുന്നുണ്ട് നമ്മള്. അപ്പൊ എന്തായി? ജാ. നോക്കിക്കോട്ടാ. ഈ എഴുതി കുനിപ്പിടുന്നുണ്ട്. അപ്പൊ എന്തായി? ജാ. അപ്പൊ നമ്മള് സ്വരാക്ഷര വ്യഞ്ജനാക്ഷരങ്ങളിൽ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? ക, ഖ, ഗ, ഇഖ, ങ അത്രയും പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ വീഡിയോയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ ഏതൊക്കെയാ പഠിച്ചത്? ച, ഇച്ഛ, ച, ഇച്ഛ, ജായാണ്. ജ വരെ പഠിച്ചു അല്ലേ? ച, ഇച്ഛ, ജ, ഇജ്ജ. ഇജ്ജ പഠിക്കണ്ടേ നമുക്ക്? നോക്കിക്കോ. ഇജ്ജ പഠിക്കാൻ സിമ്പിളാടാ. തായ നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ? തായ എഴുതുക. തായുടെ അവിടെ നിന്ന് നേരെ രണ്ട് റാ മറിച്ചിടുന്നുണ്ടല്ലേ? നാ എഴുതില്ലേ? താഴത്തോട്ട് താ, മേലിലോട്ട് നാ. അതെന്തക്ഷരാണ്? ച, ഇച്ഛ, ജ, ഇജ്ജായാണത്. ഇജ്ജ, ജഷം എന്നൊക്കെ നമ്മൾ എഴുതില്ലേ നമ്മുടെ മീന്? ആ അതിന് ജഷോന്നാട്ടോ പറയുന്നേ. അപ്പോ അത് എഴുതാൻ ഭയങ്കര സിമ്പിളാണ്. നോക്കിക്കോ, നമ്മള് താ എഴുതിയിട്ട് മേളിലേക്ക് നാ എഴുതുന്നതാണ് എന്തെന്നാണ്? ഇജ്ജ അല്ലേ? എഴുതാം നമുക്ക്. രണ്ടു മൂന്നെണ്ണം കൂടി എഴുതിയാലോ? അപ്പൊ കൂട്ടുകാര് വേഗം പഠിക്കുവേ. താ എഴുതി നാ മറിച്ചിടുന്നുണ്ടല്ലേ? നോക്കിക്കോ, താ എഴുതി ഞാൻ മറിച്ചിടുന്നുണ്ട്, കണ്ടോ? ശരിയാവണുണ്ടോ? ആ താ എഴുതിയിട്ട് ഭയങ്കര സിമ്പിളാണ് എഴുതാൻ. ഞാൻ ഇങ്ങനെ മറിച്ചിട്ടാ മതി അല്ലേ? എന്തക്ഷരാണ്? ജ, ജഷം. പഠിച്ചില്ലേ? അപ്പൊ എത്ര അക്ഷരങ്ങൾ പഠിച്ചു വ്യഞ്ജനാക്ഷരങ്ങളില്? ക, ഖ, ഗ, ഇ, ഖ, ങ, ച, ഇച്ഛ, ജ, ഇജ്ജ. അടുത്ത അക്ഷരം നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താ? ഞാ. ഞാന്ന് എഴുതാൻ അറിയോ കൂട്ടുകാർക്ക്? ഞാൻ എഴുതാനും സിമ്പിളാടാ. ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തുന്നുണ്ട് അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ആ താഴെ എഴുതുന്നുണ്ടല്ലേ? അപ്പൊ എന്തായി? ഞാ. ഞണ്ടെന്നൊക്കെ നമ്മൾ എഴുതൂലേ, അതിന്റെ ഞായാണ് കേട്ടോ ഇത്. നോക്കി, ഞാൻ എഴുതുന്ന പോലെ ഇങ്ങനെ ഉള്ളിൽ ചുറ്റിക്കെട്ടിട്ട് ഇവിടെ നിർത്തുന്നുണ്ട്. ഇനി ഇതിന്റെ അവിടെന്ന് ഒരു താ എഴുതുന്നുണ്ട്. എന്തക്ഷരാണത്? ഞാ. പഠിച്ച കൂട്ടുകാര്? നമ്മൾ എവിടം വരെ പഠിച്ചിട്ടുണ്ടായിരുന്നത്? വ്യഞ്ജനാക്ഷരങ്ങളില് കാ തൊട്ട് ഞാ വരെയാണ് എഴുതാൻ പഠിക്കുന്നത് അല്ലേ? എഴുതി നോക്കാം, ശ്രദ്ധിച്ചിരിക്കണേ. ഞാ, ഞാ. ശരിയാവുന്നുണ്ടോ? ഞാ, ഞാ. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ടുള്ള വാക്കുകൾ പറഞ്ഞാലോ? ഇനി ചാ വെച്ചിട്ടൊരു വാക്ക് കൂട്ടുകാരൊന്ന് പറഞ്ഞേ. ചക്ക. എന്താണ്? ചക്ക. ഇച്ഛ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? മുഖഛായ അല്ലേ? കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ മുഖഛായ എന്നൊക്കെ പറയുന്നേ? ആ, അതിന്റെ ഛായാണ് കേട്ടോ ഇത്. ജാ വെച്ചിട്ട് എന്താണ്? ജനല്, ജനൽ. ഇതെന്തെന്നാ? ജ, ഇച്ഛ, ജഷം. ഇതെന്തക്ഷരാണ്? ഞ, ഞണ്ട്. അപ്പൊ ഈ ക്ലാസ്സില് നമ്മൾ വാക്കുകൾ പഠിച്ചു, അക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? വ്യഞ്ജനാക്ഷരങ്ങളില് കാ തൊട്ട് ഞാ വരെ എഴുതാനാണ് പഠിച്ചിട്ടുള്ളത്. ഇതുണ്ടല്ലോ, നമ്മള് വ്യഞ്ജനാക്ഷരങ്ങളിൽ കാ തൊട്ട് ങാ വരെ പാർട്ട് വൺ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അടുത്തത് ചാ തൊട്ട് ഞാ വരെ പാർട്ട് ടു ആയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാര് ആദ്യത്തെ പാർട്ട് വൺ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.